ആഗോള അയ്യപ്പ സംഗമം സമ്പൂർണ പരാജയമെന്ന് N K Premachandran M P. ഭൂരിപക്ഷ വോട്ട് ബാങ്കും കച്ചവട താൽപര്യവുമായിരുന്നു അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഗവൺമെന്റും പിൻവാങ്ങണം എന്നാണ് പ്രധാനമായും ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
കപടഭക്തി പരാജയപ്പെടും എന്നതിന് തെളിവാണ് ഇന്നലെ പമ്പയിൽ സംഭവിച്ചതെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
മതപരമായ വിഭാഗീയത സൃഷ്ടിച്ച് വർഗീയത വളർത്തി തെരഞ്ഞെടുപ്പിൽ ലാഭം, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ശബരിമലയിൽ നടന്ന ആ സംഗമ പരിപാടി. പൂർണ്ണമായും പ്രാതിനിധ്യം കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ചർച്ചകളുടെ ഉള്ളടക്കം കൊണ്ടും നൂറ് ശതമാനം പരാജയപ്പെട്ട ഒരു കൂട്ടായ്മയായിരുന്നു, സംഗമമായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെന്റും കൂടി സംയുക്തമായി സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം. തത്സമയ സംപ്രേക്ഷണത്തിലൂടെ തന്നെ പങ്കാളിത്തത്തിലെ കുറവ് മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിട്ടും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആഗോള വിജയമാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാണ് ഇന്ന് രാവിലെ പ്രതികരിച്ചത്. ഇപ്പൊ കല്ല് വച്ച പച്ച നുണ പറയുന്നതിൽ ഒരു ഉളുപ്പുമില്ലാത്തൊരു പാർട്ടിയും പാർട്ടി നേതൃത്വവുമായി സി പി എം മാറി.